ഇപ്പോൾ ബസ്സിലിരിക്കുന്ന അവസ്ഥയാണ് കേട്ടോ. എന്റെ സീറ്റിലാരോ കയറിയിരുന്ന് ആകെ പെട്ട്. ഇതെന്റെ ലഗേജാണ് കേട്ടോ. ഞാൻ എവിടെ വെച്ചേക്കണേ, ഞാൻ എവിടെ പോയിരിക്കുന്നതെന്ന് പോലും എനിക്കറിയത്തില്ല. കള്ള ഹറാം പറഞ്ഞോണ്ട് നോക്കട്ടെ. എല്ലാം പുട്ടിയിട്ട് വെച്ചേക്കാണ് കേട്ടോ. പുട്ടി പുട്ടി.
എഴുതിയിട്ടുണ്ട്. അപ്പോൾ യൂസ് ചെയ്യുന്നവർ അതിനനുസരിച്ചുള്ള ഇത് യൂസ് ചെയ്യുള്ളൂ.
ഓ,
ഇത്ര ടാറിലുള്ളതേ യൂസ് ചെയ്യൂ, അങ്ങനെയൊക്കെ ഉണ്ട്.
അങ്ങനെയല്ലേ? ഓക്കെ.
ടാർ മീൻസ് അതിൻ്റെ കറ അത്ര ആ ഒരു സംഭവം.
ആ ഹാ ഹാ. അങ്ങനെ നമ്മളിവിടെ ഉള്ളത്. അപ്പം ഇതാണ്ടേ, ഇത് ബുക്ക് സ്റ്റോളാണ്. ഇതിൻ്റെ ബാക്കിലോട്ടൊക്കെ പരിപാടികളുണ്ട്. ഞാൻ പിന്നെ മറ്റേ ക്യാമറ എടുത്തിട്ട് മറ്റുള്ള ആളുകളുടെ ഫേസിലോട്ട് വെക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ എടുത്ത് കാണിക്കാത്തത് കേട്ടോ. ഓക്കെ, അപ്പം പരിപാടി കഴിഞ്ഞു. ഇവിടെയൊക്കെ ഒരുപാട് ഷോപ്സ് ഉണ്ട്. ഇങ്ങനെയുള്ള ഷോപ്പുകൾ ഇടുന്നത് കൂടുതലും യൂറോപ്യൻസിനെ ആകർഷിക്കാനും അവർക്ക് മേടിക്കാനൊക്കെയാണ്. നമ്മളെപ്പോലുള്ള ആളുകൾ ഇവിടെ വന്നിരുന്ന് ബുക്കും പത്രമൊക്കെ മേടിക്കും തോന്നുന്നുണ്ടോ? ഇല്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഷൂവും ഷോപ്സും കാര്യങ്ങളും. ഒരു Airport ഒക്കെ ആകുമ്പോൾ ഇതൊക്കെ വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പരിപാടികളാണ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ അവിടെയൊക്കെ. ഒരുപാട് ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഗേറ്റ് നമ്പർ 3 ഇരിക്കുകയാണ്. ഇനി എന്തെങ്കിലും ബാഗിരിക്കുന്ന ഫുഡ് കഴിക്കാൻ പോകണം. ഫുഡ് മീൻസ് കേക്കും പഴമൊക്കെയാണ്. അത് കഴിക്കണം. നല്ല വിശപ്പുണ്ട് കേട്ടോ. പുറത്ത് നിന്നപ്പോൾ വിശപ്പില്ലായിരുന്നു, അകത്ത് കയറിയപ്പോൾ വിശപ്പായി. ഓക്കെ, അപ്പം അതാണ് പരിപാടി. അപ്പം നമുക്ക് ഇറങ്ങിയിട്ട് വരാം. ഓക്കെ, ഇവിടെ എന്താ പാടുന്ന, ഇവിടെ എന്ത് പറ്റി? ഓക്കെ, സമയം 10:35. ഓക്കെ, ഇതാണ് വാഷ്റൂമിൻ്റെ ഉൾഭാഗം. വാഷ്റൂം ഇന്റർനാഷണൽ trivandhapuram Airport ഇലെ വാഷ്റൂമാണ് കേട്ടോ. ഇതാണ് വാഷ്റൂം. ഫേസൊക്കെ ഒന്ന് വാഷ് ചെയ്യട്ടെ. ഓക്കെ, അങ്ങനെ ഒന്ന് ഫ്രഷ് ആയി കേട്ടോ. ഇനി ഫുഡ് കഴിക്കാൻ പോകണം. അപ്പം നമ്മുടെ വീഡിയോ ആണെന്ന് കേട്ടോ, ഹരി എന്ന് പറഞ്ഞ ചേട്ടൻ ദമാമിൽ എത്ര ദിവസം ഉള്ളത്? നമ്മുടെ ദമാമിലല്ല എന്ന് പറഞ്ഞു. വീഡിയോ കാണലുണ്ടെന്ന് പറഞ്ഞു. സന്തോഷം. ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടി പോകണം. ഫുഡ് കോർട്ട് തപ്പണം കേട്ടോ. ഓക്കെ, ഇവിടുത്തെ ഷോപ്പുകളാണ് ഇതെല്ലാം. ഇതൊക്കെ ഇവിടുത്തെ ഫുഡ് കോർട്ടാണ്. നാട്ടിലൊരു ബർഗറിനൊക്കെ 40 രൂപ കൊടുത്താൽ കിട്ടും. ഇവിടെ പക്ഷേ 300 രൂപ കൊടുക്കണം കേട്ടോ. അങ്ങനെയാണ് ഇവിടുത്തെ പരിപാടി. ഓക്കെ, ഇവിടാണ് ആളുകളൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഫ്ലൈറ്റ് ഇവിടെ വരും. നമ്മുടെ ഗേറ്റ് നമ്പർ 3 ആണ് കേട്ടോ. ഇവിടെ ഫ്ലൈറ്റ് വരും. ഇവിടെ നിന്നാണ് നമ്മളിങ്ങനെ പോകുന്നത്. റൺവേ ആണ് കേട്ടോ ഇത്. ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് തന്നെ ഇത് സിഗരറ്റല്ലേ? ഇതല്ലേ സിഗരറ്റാണോ കേട്ടോ?
ആ, സിഗരറ്റ്.
ഇതിൻ്റെയൊക്കെ വില കണ്ടില്ലേ? 1660 രൂപ, 6030 തന്നെ 3 ദിവസം.
30. 3 കാട്ടൻ്റെ ആണ്.
ഇതൊക്കെ എന്തോ ഇതിൻ്റെ പ്രത്യേകത എന്തോ? സാധാ സാധനം തന്നെയാണോ?
സിഗരറ്റ് ആ സാധാ സാധനം തന്നെയാണ്. ഫ്ലേവറിലൊക്കെ വ്യത്യാസം വരും.
അങ്ങനെയല്ലേ?
ഇതിൽ എഴുതിയിട്ടുണ്ട് ഇത്ര ടാറെന്നും പറഞ്ഞൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ യൂസ് ചെയ്യുന്നവർ അതിനനുസരിച്ചുള്ള ഇത് യൂസ് ചെയ്യുള്ളൂ.
ഓ
ഇത്ര ടാറിലുള്ളതേ യൂസ് ചെയ്യൂ, അങ്ങനെയൊക്കെ ഉണ്ട്.
അങ്ങനെയല്ലേ? ഓക്കെ.
ടാർ മീൻസ് അതിൻ്റെ കറ അത്ര ആ ഒരു സംഭവം.
ആ ഹാ ഹാ സംഭവം ഇത് കാണിച്ചിട്ട് ആളുകൾ മേടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആളുകളെ കുറ്റം തന്നെ. സംഭവം സെറ്റാണ്. ജസ്റ്റ് ഇത് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി എടുത്തതാണ് കേട്ടോ. ഒരു സിഗരറ്റിൻ്റെ വില കണ്ടില്ലേ? ഒരു പെട്ടി 6000 സംതിങ്. എവിടെ നിന്ന് എന്തെങ്കിലും കഴിക്കുന്നു? ഇവിടെ ഫുഡ് കോർട്ട് ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. ഫുഡ് കോർട്ട് മീൻസ് ഓപ്പണായിട്ടിരുന്ന് കഴിക്കണം, അതിനായിട്ടുള്ള സ്പേസ് ഇല്ല. അതാണ് പ്രശ്നം. ഓ കണ്ടില്ലേ, ഒരു സിഗരറ്റിൻ്റെ 6000 രൂപയുടെ സിഗരറ്റ് വരെ ഞാൻ ആദ്യമായിട്ടാണ് ഒരു കൗതുകത്തിൻ്റെ പുറത്തെടുത്തതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതുണ്ട്, മീൻസ് പറഞ്ഞുതരാം. അതുപോലെ തന്നെ അതിൽ ഫോട്ടോ വരെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഇത് വലിക്കുമ്പോഴത്തേക്കിനും ഇവിടെ ക്യാൻസർ വരും എന്നുള്ളത്. എന്നിട്ടും വലിച്ച് ആളുകൾ വലിക്കും. ആളുകൾക്കതൊരു ഇഷ്ടമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും പടച്ചോന്റെ സഹായത്തിന് നമ്മളിത് കൈകൊണ്ട് തൊട്ടിട്ടില്ല കേട്ടോ. അൽഹംദുലില്ലാ. ആരോ മെസ്സേജ് അയക്കുന്നു കേട്ടോ. അങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കേക്ക് പഴം കഴിക്കും. നാളെ രാവിലെ വരെ ഈ ആഹാരം വേണം കഴിക്കാൻ. UAE എത്തിയിട്ട് ആരും വിളിക്കാൻ വരാനില്ല. മാക്സിമം ആരെയും ബുദ്ധിമുട്ടിക്കുന്നില്ലെന്ന് ഞാൻ വിചാരിച്ചു, തീരുമാനിച്ചു. കാര്യം പലർക്കും നമ്മൾ പല സഹായങ്ങൾ ചോദിക്കുമ്പോൾ അത് ബുദ്ധിമുട്ടായി മാറുന്നു. അപ്പം അതുകൊണ്ട് നമ്മൾ അതിൽ നിന്നില്ല, ഇനി ആരെയും ബുദ്ധിമുട്ടിത്തില്ല എൻ്റെ ലൈഫിൽ ഞാൻ എന്നൊരു തീരുമാനമെടുത്തു. പണ്ടൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്നുള്ള ആഗ്രഹം. എടാ കഴിച്ചോ എന്തെങ്കിലും?
ആ ചേച്ചി.
നിങ്ങൾ വാ, ഇത് കഴിക്ക്, കഴിക്കടാ കഴിക്കടാ, ഇത് പിടി.
ഇല്ല ചേച്ചി ചേച്ചി. എന്താ? എങ്ങോട്ടാ?
എന്തുണ്ട് വിശേഷം? സുഖമാണോ? എന്നാ വീട്ടിൽ നിൽക്ക്, വലിയ പഴം തരാം.
സുഖം സുഖം. ഇത് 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 ഇത്
വേണ്ട വേണ്ട വേണ്ട, സാധനമുണ്ട്, നീ കഴിക്ക് കഴിക്ക്, ഫുഡ് കഴിക്ക്.
കഴിച്ചു കഴിച്ചു.
എന്നാ
ഇത് ഈ സത്യം ഞാൻ കഴിച്ചിട്ടായിരുന്നു.
കുഴപ്പമില്ല, നീ കഴിക്ക്. എന്തുകൊണ്ട് പിന്നെ വിശേഷം?
എങ്ങോട്ടാ? സുഖം.
എവിടാ നാട്ടിൽ?
ട്രിവാൻഡ്രം.
ട്രിവാൻഡ്രം എവിടെ?
കല്ലറ പാങ്ങോട്.
സെറ്റല്ലേ? ഓക്കെ അല്ലേ?
അങ്ങനെ റാഫി ബ്രോയാണ് കേട്ടോ, പുള്ളി ചെക്കൻ നമ്മുടെ വീഡിയോസ് കാണുന്നതാണ്. ഇങ്ങനെ പാവം ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ സന്തോഷം ഇങ്ങനെയുള്ള ടീമുകൾ കാണുന്നതിനൊക്കെ നമ്മൾ ചെക്കന്മാരാണ്. അപ്പോൾ അവൻ വരും, അവൻ ബാഗ് എടുക്കാൻ വേണ്ടി പോയി, അങ്ങനെ ബാഗ് എടുത്തിട്ട് വരും. ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. നമ്മളൊക്കെ ഇങ്ങനെ ആളുകൾ വന്നിരുന്ന് ഞാൻ അവനോട് പറഞ്ഞില്ല നേരത്തെ, എനിക്ക് അവനോട് സംസാരിക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞില്ലേ. പക്ഷേ അവൻ എൻ്റെ പടച്ചവൻ എൻ്റെ കൺമുമ്പിൽ കൊണ്ട് തന്നു. അങ്ങനെ സംസാരിച്ച് വളരെ ഹാപ്പിയാണ് കേട്ടോ. ഓക്കെ, ഞാൻ കാണിച്ചു തരാം, വരട്ടെ, പരിചയപ്പെടുത്തി തരാം. നമ്മുടെ അൻവർക്കായി കിട്ടി. ഇത് ആരാ? ഇവൻ റാഫി. റാഫി രണ്ടുപേരും കേട്ടോ. ഇവർ കൂട്ടുകാരാണ്. അങ്ങനെ കണ്ടുമുട്ടി സന്തോഷം കണ്ടതിൽ. Okay okay set. എന്തായാലും ഒരു ഓർമ്മയ്ക്കായി കിടക്കട്ടെ, ഇല്ലയോ? അങ്ങനെ ഫ്ലൈറ്റിലേക്കുള്ള യാത്രയാണ് നമ്മൾ പോകുന്നത്. ചെക്കനുണ്ട് കേട്ടോ, അവനുണ്ട് ബാക്കിൽ. ഇങ്ങനെയാണ് പോകുന്നത്. പോകുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം ഇനി ഫ്ലൈറ്റിലേക്ക് കയറുകയാണ്. അങ്ങനെ പരിപാടിയെല്ലാം കഴിഞ്ഞ കേട്ടോ. ഓക്കെ, വാടാ. ചെക്കനുണ്ട് കേട്ടോ. ആ സാധനം കണ്ടില്ലേ, അത് ഫ്ലൈറ്റ് വന്നിട്ട് ഫ്ലൈറ്റിൽ നിന്ന് എൻ്റർ ചെയ്യുന്ന സംഭവമാണ്. എൻ്റർ ചെയ്യുന്നത് അതുവഴിയാണ് പോകുന്നത് കേട്ടോ. ഓ my God, അവിടെ ക്യൂ ആണോ?
അല്ലയ്ക്കോ
ഫ്ലൈറ്റ് 11:45-നല്ലടാ പറഞ്ഞു. ഇപ്പോൾ സമയത്ത്
11:20.
11:20 അല്ലേ? ഇനിയുണ്ട് അരമണിക്കൂർ. ഓക്കെ, ഇതാണ് റൺവേ പരിപാടിയൊക്കെ. ഫ്ലൈറ്റിലെത്തിയിട്ട് കാണാം. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിലേക്ക് കയറാൻ പോവുകയാണ്. മഴ വീട്ടുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, airindia എക്സ്പ്രസ്സിൽ ഒരുപാട് ചെക്കിംഗ് ഉണ്ടെന്ന് തോന്നുന്നു. ക്യാമറ ഓഫ് ചെയ്യാൻ പറയുമോ? പ്രണാവ്. ഇതാണ് ഫ്ലൈറ്റ്. ഇതുണ്ട്, ഈ സാധനമാണ് നമ്മളവിടെ കണ്ടത്. അവിടെ അമേരിക്കയുടെ സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ്. എല്ലാം അങ്ങോട്ട് എല്ലാം പൊട്ടിയിട്ട് വെച്ചേക്കാണ് കേട്ടോ. പുട്ടി പുട്ടി. എൻ്റെ സീറ്റിൽ ആരോ ഇരുന്ന് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു കേട്ടോ. അവൻ ചെക്ക് ചെയ്യട്ടെന്ന് പറഞ്ഞു. 9C ആണ് എൻ്റെ സീറ്റാണിത്. ആരോ ഇരുന്നു. കല്യാണ വീട്ടിലാണോ ഞാൻ വന്നതെന്നാണ് ഇപ്പം ഞാൻ ആലോചിക്കുന്നത്. നോക്കട്ടെ എന്താ അവസ്ഥയെന്നുള്ളത്. എൻ്റെ 9C അവിടെ.
ഈ സാധനം കൊണ്ട് ഞാൻ ഇവിടെ ഇരിക്കുവാണ്. ഈ സീറ്റിൽ ആൾക്കാർ വരുമ്പോൾ ഞാൻ എണീറ്റ് മാറി കൊടുക്കേണ്ടി വരും കേട്ടോ. തൽക്കാലം വിട്ടിരിക്കാൻ പറഞ്ഞു. എവിടെടാ എൻ്റെ സീറ്റ്? 9C. Window സീറ്റാണല്ലോ, അതെങ്ങനെ? ഇപ്പോൾ ബസ്സിലിരിക്കുന്ന അവസ്ഥയാണ് കേട്ടോ. എൻ്റെ സീറ്റിൽ ആരോ കയറി ഇരുന്ന് ആകെ പെട്ട്. ഇതെൻ്റെ ലഗേജാണ് കേട്ടോ. എവിടെ വെച്ചേക്കണേ, ഞാൻ എവിടെ പോയിരിക്കുന്നതെന്ന് പോലും എനിക്കറിയത്തില്ല. കള്ള കാണാൻ പറഞ്ഞോളൂ. നോക്കട്ടെ. ഇത് പുലിവാലി കല്യാണം, ഈ പുലിവാലി കല്യാണത്തിൻ്റെ അവസ്ഥയാണെന്ന് തോന്നുന്നു കേട്ടോ. മണവാളൻ വന്നിരിക്കേണ്ട സീറ്റ് വേറെ ആരോ വന്നിരിക്കുന്നതാണ്. ആ ഒരു പരിപാടിയാന്ന് തോന്നുന്നു. ഇത്രയും ജനങ്ങൾ ഈ വണ്ടിയിൽ അല്ലെ ഫ്ലൈറ്റിൽ വന്നുകൊണ്ടേ ഇരിക്കുവോ. എന്നെ എവിടെ കൊണ്ടിരുത്തുന്ന ഇപ്പം ഞാൻ ആലോചിക്കുന്നു. ഞാൻ നോക്കിയിരിക്കുന്നു, ഇങ്ങനെ ആരും ഇരിക്കുന്നില്ല ഫ്ലൈറ്റ്, ഞാൻ മാത്രമേ ഉള്ളൂ. ഈ സീറ്റ് മൊത്തം ഇനി എനിക്കാണോ? പടച്ചോനെ, കിടന്ന് പോകാൻ പറ്റണേ. ഈ സീറ്റും കാലിയാണ്. കറക്റ്റ് ഞാൻ ഇരുന്ന ഫുൾ റോയിൽ മൊത്തം കാലി കേട്ടോ. ആ മൂന്ന് കാലി, ഈ മൂന്ന് കാലി. പക്ഷെ എൻ്റെ സീറ്റ് ഇവിടെ. എന്ത് ചെയ്യും മല്ലയ്യ?
So it's okay if you want to sit.
ആ,
Actually, they have baby with them.
no problem, no problem. I sit here. There.
Not completed. So boarding is not completed. I'll let you know. Boarding is not completed.
Okay, I will wait it here.
I'll let you know. Yeah.
Okay, next. സംഭവം എന്തോ പേയ്മെൻറ്റിൻ്റെ പ്രശ്നമാണ് കേട്ടോ. അത് ഓൾറെഡി ആരോ ചെയ്തതാണ്. ഞാനിനി വിട്ടിരിക്കാൻ പറഞ്ഞു തൽക്കാലം. ബോർഡിംഗ് പാസ് ഇനി ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അതെന്തോന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അവർ എക്സ്റ്റെൻഡ് ചെയ്ത് പൈസ അങ്ങോട്ട് കൊടുത്തെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല. പ്രശ്നമില്ല. ഇവിടെ ഇരിക്കുകയാണ് ഇങ്ങനെ. ഇതൊക്കെ എടുത്ത് വെക്കണ്ടേ? നോക്കട്ടെ, അവർ വന്നിട്ട് എടുത്ത് വെക്കാം. അല്ലെങ്കിൽ എന്നെ വേറെ എവിടെയെങ്കിലും പറഞ്ഞു വിട്ടാലോ. ഞാൻ നോക്കിക്കോണം. ആ ഒരു പരിപാടി നോക്കിക്കോണം. ഞാൻ ഇരുന്ന സീറ്റിൻ്റെ റോയിൽ ആർക്കും ഫുൾ കാലിയാണ്. മൂന്നും മൂന്നും ഫുൾ പ്രശ്നം ഹേ ഇത് ഇവിടെ.
It's completed, sir.
Complete.
Yeah, boarding is
Okay, thank you. മോനെ, excuse me, I sit here.
<laughs>
ഒരു ലോഡ് സീറ്റ് ഈ റോയിൽ ഫുള്ള് ഞാൻ. കാര്യം അവരുടെ എന്തോ ഇഷ്യൂ ആണ് കേട്ടോ. ബോർഡിങ് മീൻസ് ഇതെല്ലാം ഫുള്ളാണ്. അതുകൊണ്ട് ധാരാളം ഇത്, അതുകൊണ്ട് ഇവിടെ ഇരിക്കാൻ ചോദിച്ചു. എനിവെയർ you sit എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇരുന്നോളാൻ പറഞ്ഞു. അതുപോലെ തന്നെ ശരിയായൊരു വിറ്റ് കേട്ടോ. കഴിഞ്ഞ യാത്ര ഒരു സംഭവമാണ് കേട്ടോ. ഞാനിങ്ങനെ ഫ്ലൈറ്റിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇരുന്നിട്ട് എൻ്റെ അപ്പുറത്തൊരു പുള്ളി ഇരിപ്പുണ്ട്. പുള്ളി രണ്ട് എയർപോർട്ടൊക്കെ വെച്ചിട്ട് ഫുള്ളായിട്ടിരുന്ന് സിനിമയും കാര്യങ്ങളൊക്കെ കാണുന്ന ഒരു പുള്ളിയാണ് കേട്ടോ. അങ്ങനെ സീറ്റ് ബെൽറ്റ് ഇടാൻ പറഞ്ഞില്ലേ, ഞാൻ സീറ്റ് ബെൽറ്റ് എടുത്തിട്ട് കേട്ടോ. സീറ്റ് ബെൽറ്റ് എടുത്ത് പുള്ളിയുടെ സീറ്റ് ബെൽറ്റിൽ ഹുക്ക് എടുത്ത് ഞാൻ എൻ്റെ അകത്തിട്ട്. എന്നിട്ട് ഞാനിങ്ങനെ മിണ്ടാതിരിക്കും. എനിക്കറിയത്തില്ല ഈ പരിപാടി. പുള്ളി ആണെന്നുണ്ടെങ്കിൽ സീറ്റ് ബെൽറ്റിൻ്റെ സുന തപ്പു കിട്ടുന്നില്ല. സംഭവം പുള്ളി എണീച്ചും തിരിഞ്ഞും മറിഞ്ഞും എണീച്ചും ഇരുന്ന് ആ പുള്ളി അങ്ങ് ഇടങ്ങേറി. പടം കൊണ്ടിരുന്ന പുള്ളി ചാടി എണീക്കുകയോ നോക്കുകയോ എല്ലാം ചെയ്യുക, ഒരു വിധത്തിൽ പറ്റുന്നില്ല. പിന്നെ ഞാൻ ജോലിയെ കൂടെ നോക്കാൻ നേരത്ത്, ഞാനിങ്ങനെ ജോലിയൊക്കെ മീൻസ് ഞങ്ങൾ ലാംഗ്വേജ് ആണ് കേട്ടോ. ഞാൻ ഇത് നോക്കാൻ നേരത്ത് സാധനം ഞാനിട്ടേക്കുവാ. ഞാൻ പതിയെ ഊരി സോറി എന്ന് പറഞ്ഞ് കൊടുത്തു. പുള്ളി ഭയങ്കര ചിരിയായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു മണ്ടത്തരം എനിക്ക് പറ്റിയിട്ടുണ്ട്. നിങ്ങൾക്കറിയാം ഇങ്ങനെ മണ്ടത്തരം പറ്റിയിട്ടുണ്ടോ? എനിക്ക് ഇത് ഇഷ്ടം പോലെ പറ്റുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പം ഭയങ്കര ഹാപ്പിയാണ്. യാത്ര തുടങ്ങി. കറക്റ്റ് നമ്മളിവിടെയാണ് ഇരിക്കുന്നത്. കാശ് കൊടുക്കാതെ വിൻഡോ സീറ്റ് കിട്ടി, ആവശ്യമാണ്. ആഹാ ഷാർ. ഓക്കെ, പിന്നെ sharjah യിലെത്തണം. ഓക്കെ, 11:45-ന് ഫ്ലൈറ്റ് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ 12 മണി കഴിഞ്ഞു കേട്ടോ. വേറെ ഫ്ലൈറ്റ് എടുത്തിട്ടില്ല. പോസ്റ്റ് നല്ല ഉറക്കം വരുന്നു. അയ്യോ, എപ്പോൾ എത്താനാണ് നോക്കാം.